നിങ്ങൾ അമിതമായി പീരിയഡ്സ് വേദന അനുഭവിക്കുന്നവരാണോ? എങ്കിൽ ഈ ഒരു ചീര തോരൻ വെച്ച് കഴിച്ചോ, ഇനി ആ വേദന ഉണ്ടാകില്ല. ഒന്ന് നല്ല രീതിയിലൊന്ന് മുക്കിയെടുത്താൽ മതി, പിന്നെ ഈ ഒരു ഇല ചൊറിയത്തില്ല.
സാധുക്കെ എന്തോ ഈ തപ്പുന്ന വല്ലതും കളഞ്ഞു പോയെ?
ആ, ഒന്നും കളഞ്ഞു പോയില്ല. ഞാനൊരു ചീര തപ്പുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ചീര, നമുക്ക് ഒരുപാട് ചീര നമ്മുടെ ഈ ഒരു പ്രകൃതിയിലുണ്ട്.
ചീരേ?
പക്ഷേ നമ്മളിപ്പം പലരും മറന്നുപോയ, പണ്ടുള്ള ആൾക്കാരെല്ലാം ചെയ്തിരുന്ന അല്ലെ കഴിച്ചിരുന്ന സാധനമാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയത്ത് പോലും ഇത് ചീരയാണെന്ന്. ദേ ആ ഒരു സാധനമാണ് ഈ നിൽക്കുന്നത്. കടുത്തുവ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്.
അല്ല സാധുക്കെ, ഇത് ചൊറുതണമല്ലേ?
ആ, ഇത് ചെറുതാണ്, ചൊറിയും. ശരിക്കും പറഞ്ഞാൽ ഇത് തൊട്ടാൽ ചൊറിയും, പക്ഷേ ഇത് ഒരിക്കലും ചെറുതാണോ അല്ല. ഇത് കടുത്തുവ എന്ന് പറയുന്നത് ഒരു ചീരയാണ്. ഈ ചീരയുടെ ഒരു ഭയങ്കര ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ത്രീകളുടെ ആർത്തവ വേദനയുണ്ടല്ലോ, ഈ ഒരു ആർത്തവ വേദന ഭയങ്കരമായിട്ട് നിയന്ത്രിക്കാനും അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഒരുപാട് കൂട്ടാനും ഈ ഒരു സാധനത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു ശേഷിയുണ്ട്.
ആ
പക്ഷേ ഇപ്പോഴത്തെ കാലം ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും ആരും വന്ന് ഒന്നും ഇതൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും വെറുതെ ഇത് ചെറുതാണെന്ന് പറഞ്ഞ് പറിച്ചു കളയോ ചെയ്യുന്നത്.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ മുഴുവൻ ഈ സാധനം നിൽക്കും.
ആ,
ഇങ്ങനൊരു ഗുണമുണ്ടെന്ന് ആർക്കും അറിയത്തില്ല.
പണ്ടുള്ള പലർക്കും അറിയാം, എല്ലാവരും ചീരത്തോരൻ വെച്ച് കഴിക്കാറുണ്ട്, നമ്മൾ സാധാരണ ചീര വെച്ച് കഴിക്കും. പക്ഷേ ഇപ്പോഴത്തെ ആർക്കും അറിയത്തില്ല, ഇവർക്ക് വെറും ഇത് ചെറുതാണം മാത്രമാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇതിനകത്തൊരു തരം ഇതാ ഇതിൻ്റെ ഒരു വിത്ത് കണ്ടോ, ഈ ഒരു വിത്ത് വീണിട്ടാണ് ഇത് എപ്പോഴും പൊട്ടി മുളയ്ക്കുന്നത്.
ഓ, അതാ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് നിൽക്കുന്നത്.
ആ, അടുത്തടുത്തായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നമുക്കിതിനെ എടുക്കുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് ചൊറിയും. അപ്പം നമ്മൾ ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു തണ്ടോട് ചേർത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണേ. ഇതാ ഞാൻ തണ്ടോട് ചേർത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിനെ ചൊറിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു മാർഗ്ഗമുണ്ട്. ഇത് ഇവിടെയൊക്കെ ഞാൻ ഒരു തൊട്ടിക്കകത്ത് കുറച്ച് വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കിയാൽ മതി, ഇതിൻ്റെ ചൊറിച്ചിലൊക്കെ അപ്പോഴേ നിൽക്കും.
ജസ്റ്റ് ഒരു വട്ടം ഒന്ന് മുക്കിയാൽ മാത്രം മതി.
ആ, ഒരു വട്ടം ഒന്ന് നല്ല രീതിയിലൊന്ന് മുക്കിയെടുത്താൽ മതി, പിന്നെ ഈ ഒരു ഇല ചൊറിയത്തില്ല. ഇപ്പം ഞാൻ കൈ കൊണ്ട് മുക്കുകയാണ് കേട്ടോ, എൻ്റെ കൈ ചൊറിയത്തിന് ഒന്നും ഇല്ലാണ്ടേ കാണാൻ പറ്റും, എൻ്റെ കൈ ചൊറിയുന്നില്ല. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് നമുക്കൊന്ന് പൊക്കിയെടുക്കാം. ദേ ഇനി ഈ ഒരു സാധനം ചൊറിയത്തില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ പച്ചയ്ക്ക് വേണമെങ്കിൽ പോലും നമുക്കിതിനെ ഈ ഒരു ഇല ഇളക്കിയെടുത്ത് തിന്നാൻ പറ്റും. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് പച്ചയ്ക്ക് തിന്നാനും.
പച്ചയ്ക്ക് തിന്നാനും പറ്റും.
പണ്ടുള്ള ആൾക്കാരൊക്കെ വെറുതെ പച്ചയ്ക്ക് തിന്നുമായിരുന്നു. അത് മാത്രമല്ല ആടിനൊക്കെ ഒരുപാടൊക്കെ പറിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചീര തോരനാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ചീര എങ്ങനെയാണ് തോരൻ വെക്കുന്നത്, തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് എങ്ങനെയാണ് തോരൻ വെക്കുന്നത്, അതുപോലെ തന്നെ തോരൻ വെക്കുക. അപ്പം കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കിത് ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇങ്ങനെ മേളിൽ നിന്ന് താഴേക്കുള്ള രീതിയാണ് കട്ട് ചെയ്യാൻ കേട്ടോ. ഇതിനെ കട്ട് ചെയ്യുന്നൊക്കെ ഒരു രീതിയാണ്, അത് ചൊറിയാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് പണ്ടുള്ള ആൾക്കാർ പറയുന്നതാണ്. അതിലെന്തുമാത്രം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ മുക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ ചൊറിച്ചിലൊക്കെ മാറി. പക്ഷെ നമുക്കത് ഇപ്പം ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം ഇതാണ്.
ആ, ശാസ്ത്രീയ വശം അങ്ങനെയാണ് പറയുന്നത്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തുണ്ടാകുന്ന ആ ഒരു പൂമ്പൊടി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വിത്തുണ്ടല്ലോ, ഈ വിത്തൊക്കെ നമുക്ക് ആവശ്യമില്ല, അതൊക്കെ പറിച്ച് കളയാം. അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഏകദേശം 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു കർണാടകയിലെ ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ നഴ്സിംഗ് കോളേജിനെ പറ്റി. നിങ്ങൾ ആരെങ്കിലും നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയോ അവരുടെ മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ വെറും 6,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ കോളേജിൽ നിന്ന് നഴ്സിംഗ് എടുക്കാൻ പറ്റും. അതും INC KNC അംഗീകാരമുള്ള രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി കീഴിൽ വരുന്ന എക്സാം സെൻറ്റർ കൂടിയായ സ്വന്തമായിട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കോളേജാണ് ഈ പറയുന്ന വിവേകാനന്ദ എന്ന് പറയുന്നത്. അപ്പം വെറും 6,90,000 രൂപയ്ക്ക് ഇത്രയും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കോളേജിൽ ഒരിക്കലും നിങ്ങൾക്ക് നഴ്സിംഗ് പഠിക്കാൻ പറ്റത്തില്ല. ആവശ്യക്കാർ എത്രയും വേഗം നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുത്തു.
എന്നിട്ട് ഈ ഒരു നമ്മുടെ ഇതാ ഇതുപോലെ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് സാധാരണ നമ്മുടെ ഈ ഒരു ചീര എങ്ങനെയാണോ അരിയുന്നത് അതുപോലെ നമുക്ക് നല്ല നൈസുമായിട്ട് ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കാം. വളരെ സിമ്പിളായിട്ട്, വളരെയധികം കട്ടിയൊന്നും ഇല്ലാത്തൊരു ഇലയാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്കത് കട്ട് ചെയ്തിട്ടെടുക്കാം.
ചൊറിയുന്നില്ല,
ചൊറിയുന്നില്ല, എൻ്റെ കൈയൊക്കെ കണ്ടാണില്ലേ, ഞാൻ നല്ലപോലെയാണ് പിടിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിലെങ്ങും ചൊറിയുന്നതിൻ്റെ യാതൊരു ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മാത്രം മതി.
ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളിത് പറിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
പറിക്കുമ്പോൾ മാത്രം തണ്ടേ പിടിച്ച് പറിക്കുക, നമ്മൾ ഇലയെ പിടിക്കാതിരിക്കുക.
ആ
ഇലയെ പിടിച്ചാലും മറ്റേ സാധാ ചൊറിയണത്തിനോട്ടുള്ള ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല, ചെറിയ ചൊറിച്ചിലുണ്ടാവും. അത് ഈ ഒരു ഇലയുടെ പുറകിലൊരു മുള്ളു പോലൊരു സാധനമുണ്ട്, അതാണ് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചൊറിയുന്നത്.
ഓഹോ
ഈ തണ്ടിനകത്തും ഉണ്ട്. അപ്പം തണ്ടിനകത്ത് വളരെ സൂക്ഷിച്ച് മാത്രം നമ്മൾ പിടിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കമഴ്ത്തി പിടിച്ച് വെള്ളത്തിലേക്ക് മുക്കുക, അപ്പം തന്നെ എൻ്റെ ചൊറിച്ചിൽ മാറും.
സാധിക്കുക, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ.
ആ
ഇത് പിന്നെ ആർത്തവത്തിൻ്റെ വേദന മാറ്റാനാണോ അതോ റെഗുലറായിട്ട് ആർത്തവം വരാതെ അങ്ങനെയുള്ളവർക്ക് വല്ലതും ആണോ?
രണ്ടിനും പറ്റും. കാരണം റെഗുലറായിട്ട് ആർത്തവം വരാത്തവർക്കും ഈ ഒരു ഭയങ്കരമായ വേദന ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ്. നമുക്കും രണ്ടിനും ഉപയോഗമുണ്ട്.
അപ്പോൾ രണ്ടിനും ഉപയോഗമുണ്ട്.
സ്ഥിരമായിട്ട് കഴിക്കണമെന്നൊന്നുമില്ല. അവർക്കിപ്പോൾ ഡേറ്റ് അവർക്ക് അറിയാൻ പറ്റില്ല എന്നാണ് ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ ആ ഡേറ്റിനനുസരിച്ച് ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ 2 ദിവസം മുമ്പൊക്കെ ഇത് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ ഒരു വേദനയൊന്നും ഇല്ലാതെ കൃത്യമായിട്ടുള്ള ആർത്തവം ഉണ്ടാവും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്കറിയാം ഇമ്മ്യൂണിറ്റി പവറിൻ്റെ കാര്യം വലിയൊരു കാര്യമാണ് നമ്മുടെ ഈ വന്ന കാലഘട്ടത്തിൽ. ഒരുപാട് പേർക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാതെ പല രോഗം വന്ന് പെട്ടെന്ന് മരിച്ചു പോകാറുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവാൻ നമ്മുടെ ഈ ഒരു സാധനം, അതായത് കടുത്തുവ എന്ന് പറയുന്ന ഒരു സാധനം ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മുടെ നാട്ടിലാണ് കടുത്തുവ എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചീര പോലെ അരിഞ്ഞ് ചീരത്തോരനാക്കുക, വളരെ സിമ്പിളായിട്ട് കഴിക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഇളക്കി കഴിച്ചാൽ മതി, അല്ലെങ്കിൽ പച്ചയ്ക്ക് നിന്നാലും മതി, ഒരു കുഴപ്പമില്ല. പറമ്പിൽ എവിടെയൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഇതിൻ്റെ ഈ വിത്തുണ്ടല്ലോ, ഈ കാണുന്ന വിത്ത്, ഈ വിത്ത് നിങ്ങൾ ചുമ്മാ എവിടെയൊക്കെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കൊണ്ടിട്ടിരുന്നാൽ മതി, സിമ്പിളായിട്ട് കിളിച്ചോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തൈ പറിച്ച് നമ്മളൊരു സാധാരണ ഒരു ഗ്രോ ബാഗിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. സിമ്പിളായിട്ട്
അല്ല, അതുപോലെ തന്നെ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനുള്ള ഇഷ്ടംപോലെ മരുന്ന് കിട്ടും. പക്ഷെ നാച്ചുറലായിട്ട് ആർക്കും വേണ്ട.
ആർക്കും വേണ്ട,
ഇത് നാച്ചുറലായിട്ട് ഇഷ്ടംപോലെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്.
നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുന്നതാണ് പണ്ടുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പലരും ഞാൻ പറഞ്ഞിട്ട് ആരും ചെയ്യുന്നില്ല.
ഈ ഒമേഗ 3 ഒക്കെ കഴിച്ചാണ്.
അതാണിപ്പം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേ കടുത്തുവെന്ന് പറഞ്ഞ ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആർത്തവും അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറും കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. ബൈ.